ഇത്തവണ ശക്തമായ പോരാട്ടം നടക്കുന്ന നഗരസഭയാണ് മലപ്പുറം തിരൂർ നഗരസഭ. കഴിഞ്ഞ തവണ 3 സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് UDF ഭരണം നേടിയത്. ഇത്തവണ തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് LDF.
38 സീറ്റുള്ള നഗരസഭയിൽ 2020-ൽ 19 സീറ്റുമായാണ് UDF LDFിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തത്. 16 സീറ്റുമായി LDF ശക്തമായ മത്സരം കാഴ്ചവെച്ചു. BJPയും കോൺഗ്രസ് ലീഗ് വിമതരും ഓരോ സീറ്റ് വീതം നേടി. കോൺഗ്രസ് ലീഗ് വിമതരുടെ പിന്തുണയോടെയാണ് കഴിഞ്ഞ 5 വർഷം തിരൂർ നഗരസഭ UDF ഭരിച്ചത്. ഇത്തവണ വലിയ ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തുമെന്നാണ് UDFന്റെ അവകാശവാദം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് നേടിയെടുത്ത് നഗരസഭയിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കാനായതും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയതും ഗുണകരമാകുമെന്നാണ് UDFന്റെ പ്രതീക്ഷ.
എല്ലാവരുടെയും സഹായ സഹകരണം, ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും അങ്ങനെയൊക്കെ എല്ലാ തരത്തിലും ഒരു പരിധിവരെ കുറച്ച് മടിച്ചിട്ടാണെങ്കിലും കുറച്ച് സഹായങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഫണ്ടുകളും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച പ്രവർത്തനം നടത്താൻ ഈ ഒരു കൗൺസിലിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അടുത്ത തവണ ഇതിലേറെ ശക്തിയോടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തന്നെ UDF തിരിച്ചു വരുന്നതാണ്.
തിരൂർ നഗരസഭയിൽ നിരവധി അതിദരിദ്രരുണ്ടെന്നും അവരെ മറ്റൊരു പട്ടികയിലേക്ക് മാറ്റാൻ സർക്കാർ നിർദ്ദേശം നൽകിയെന്നും ചെയർപേഴ്സൺ ആരോപിച്ചു. ഇത്തരം നടപടി ദരിദ്രരായ സാധാരണക്കാരെ ബാധിക്കുമെന്നും ചെയർപേഴ്സൺ പറയുന്നു.
അതിദരിദ്രരില്ലാത്ത കേരളം എന്നറിഞ്ഞ ഒരു പ്രഖ്യാപനം നവംബർ 1 പ്രഖ്യാപിച്ചു. തിരൂർ മുനിസിപ്പാലിറ്റിയിൽ എത്രമാത്രം അതിദരിദ്രരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും സർക്കാർ എന്ത് ചെയ്യാണ്, പ്രഖ്യാപിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ സെക്രട്ടറി വിളിച്ചിട്ട് പറയാണ് അതിദരിദ്രരില്ലാതെ പ്രഖ്യാപിക്കണം. അപ്പൊ നിലവിൽ നമുക്കുണ്ടായിരുന്ന അതിദരിദ്രരൊക്കെ എവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു ഇവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അവരെയൊക്കെ പ്രത്യേകിച്ച് MIS park ചെയ്യണം എന്നാണ് നിർദ്ദേശം വന്നിട്ടുള്ളത്.
കഴിഞ്ഞ തവണ നേരിയ സീറ്റിൽ ഭരണം നഷ്ടമായ നഗരസഭ തിരിച്ചുപിടിക്കാനുള്ള പ്രചാരണ പ്രവർത്തനത്തിലാണ് LDF. ഭരണസമിതിയിൽ അഴിമതി ആരോപിച്ചും ഫണ്ട് നൽകുന്നതിൽ വിവേചനം ആരോപിച്ചും സമരത്തിലാണ് LDF കൗൺസിലർമാർ. കഴിഞ്ഞ 5 വർഷം നഗരസഭയിൽ ഒരു പ്രവർത്തനവും നടന്നില്ലെന്നും ഭരണം തിരിച്ചുപിടിക്കാൻ ആകുമെന്ന പ്രതീക്ഷയിലുമാണ് ഇടതുമുന്നണി. സാമൂഹ്യ പെൻഷൻ വർദ്ധിപ്പിച്ചതും സ്ത്രീകൾക്ക് മാസം 1000 രൂപ നൽകുമെന്ന പ്രഖ്യാപനവും ഗുണകരമാകുമെന്ന വിലയിരുത്തലിലാണ് LDF.
ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാര്യമായ ഒരു പ്രവർത്തനവും കഴിഞ്ഞ 2-3 തവണയായി LDF അധികാരത്തിൽ വന്നപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവാത്ത ഒരു പുതിയ കാര്യം ഇവിടെ നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു.
ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല പോരാട്ടം നടക്കുന്ന നഗരസഭയാകും തിരൂർ നഗരസഭ. ഭരണനേട്ടവും അതോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരവും വോട്ടാകുമെന്നാണ് UDF പ്രതീക്ഷ. അതോടൊപ്പം ഈ പെൻഷൻ ഉയർത്തിയതും അതോടൊപ്പം സർക്കാർ പദ്ധതികൾ നഗരസഭയിൽ നടപ്പാക്കാത്തതും നേട്ടമാകുമെന്ന പ്രതീക്ഷയിലാണ് LDF. നിലവിൽ 40 സീറ്റാണ് നഗരസഭയിലുള്ളത്. നഗരസഭാ അധ്യക്ഷ സ്ഥാനം ജനറലാകുന്നതോടെ ഇരുമുന്നണികളിലെയും കൂടുതൽ മുതിർന്ന നേതാക്കൾ മത്സരരംഗത്തുണ്ടാകും. മുന്നണികളുടെ സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലാണ്. MediaOne Tirur.